Mazhamekham ഭാഗം 10. 3 വർഷങ്ങൾക്ക് ശേഷം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു മിത്ര. 3 വർഷങ്ങളുടെ മാറ്റം അവളിൽ കാണാം. കുറച്ചുകൂടി വണ്ണം വെച്ചിട്ടുണ്ട്, നിറവും വെച്ചിരിക്കുന്നു. ഒരു ലോങ് കുർത്തിയും ജീൻസുമാണ് വേഷം. നീണ്ട മുടിയെല്ലാം മുറിച്ചു കളഞ്ഞ് കളർ ചെയ്തിരിക്കുന്നു. അവളുടെ മുഖത്തെ വിഷാദ ഛായ അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഉള്ളിലടക്കിയിരിക്കുന്ന ദുഃഖം അവളുടെ മിഴികളിൽ കാണാം. പുറത്തു കടന്നതും അവൾ ആകാശത്തേക്കൊന്ന് നോക്കി. മഴമേഘങ്ങൾ പെയ്യാൻ വെമ്പി നിൽക്കുന്നു അവളുടെ മനം പോലെ. 3 വർഷങ്ങൾ അവളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. എയർപോർട്ടിൽ നിന്നും ഒരു ടാക്സി വിളിച്ച് അവൾ പോയത് അവൾ വളർന്ന ആ വീട്ടിലേക്കായിരുന്നു. ആ മുറ്റത്തേക്ക് കടന്നതും കണ്ടു ഒരാൾക്കൂട്ടം. മുറ്റത്ത് ചെറിയൊരു പന്തൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്. കാറിൽ നിന്നും ഇറങ്ങിയ അവളെ പലരും നോക്കുന്നുണ്ടായിരുന്നു. അവൾ ആരെയും ശ്രദ്ധിച്ചില്ല. അകത്തേക്ക് കയറവെ അവളുടെ കണ്ണുകൾ വെള്ള പുതച്ചു കിടക്കുന്ന ആ രൂപത്തിലായിരുന്നു. കണ്ണുനീർ വറ്റി വരണ്ടിരുന്ന ആ കണ്ണുകളിൽ വീണ്ടും അവ പെയ്യാൻ വെമ്പി നിന്നു. മുത്തശ്ശീ! ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ ആ ദേഹത്തേക്ക് വീഴെ അവിടെ കൂടി നിന്നവരിൽ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആരൊക്കെയോ വന്ന് അവളെ ആ ദേഹത്തു നിന്നും പിടിച്ചു മാറ്റി അവർക്കടുത്തേക്കിരുത്തി. അവളുടെ മിഴികൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അവരെ ദഹിപ്പിക്കാനെടുത്തു. മിത്ര അലമുറയിട്ട് കരയാൻ തുടങ്ങിയിരുന്നു. ആരൊക്കെയോ അവളെ ബലം പ്രയോഗിച്ചൊരു റൂമിൽ കൊണ്ടാക്കി. വല്യച്ഛൻ മുത്തശ്ശിയുടെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത് കണ്ണീരോടെ നോക്കി നിന്നു അവൾ. ഈ മിത്രയ്ക്ക് സ്നേഹം പകർന്നു തന്ന ഏക മനുഷ്യ സ്ത്രീയാണ് ആ എരിഞ്ഞൊടുങ്ങുന്നത്. അവളുടെ മനസ്സറിഞ്ഞവർ, അവൾക്ക് ഭൂമിയിലുണ്ടായിരുന്ന ഏക ബന്ധം. മറ്റുള്ളവരെല്ലാം അവളുടെ ജീവിതത്തിൽ വെറുതെ വന്നു മടങ്ങിയവർ. സമയം കടന്നുപോയി. ആളും ആരവവും ഒഴിഞ്ഞു. ആ വീട്ടിൽ വല്യച്ഛനും അയാളുടെ ഭാര്യയും മക്കളും പിന്നെ മിത്രയും മാത്രമായി. വല്യമ്മ ഇടയ്ക്ക് വന്ന് അവൾക്ക് കഞ്ഞി കൊണ്ടുവച്ചിട്ട് പോയെങ്കിലും അവൾ അതിലേക്കൊന്ന് നോക്കിയത് പോലുമില്ല. ഇടയ്ക്ക് തിരിച്ചു വന്നുകൊണ്ട് അവരവളെ നിർബന്ധിച്ച് കുറച്ചു കുടിപ്പിച്ചു. പകുതിക്ക് വെച്ച് അവൾ മതിയാക്കി. പിന്നെ അവർ നിർബന്ധിച്ചില്ല. വീണ്ടും കിടക്കയിലേക്ക് ചുരുണ്ടുകൂടി അവൾ. കണ്ണുകൾ നിറഞ്ഞു. ആരുമില്ലാതായിരിക്കുന്നു തനിക്ക്. 2 ദിവസം മുൻപ് ഓഫീസിലിരിക്കുമ്പോഴാണ് ഇവിടെ നിന്നും വല്യച്ഛൻ ഫോൺ വിളിക്കുന്നത്. മുത്തശ്ശിക്ക് തീരെ വയ്യ, തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ്.
കേട്ടതും ഓടി വന്നതാ താൻ. പക്ഷേ ജീവനോടെ തനിക്കൊന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ആ കൈകളുടെ തലോടലേൽക്കാൻ കഴിഞ്ഞില്ലല്ലോ. 3 വർഷത്തിനുള്ളിൽ ഇങ്ങോട്ട് വരാൻ തോന്നിയതാണ് പലപ്പോഴും. പക്ഷേ ഇവിടം മറക്കാൻ ശ്രമിക്കുന്ന പലതും തന്നെ ഓർമ്മിപ്പിക്കുമെന്നറിയാവുന്നതുകൊണ്ട് വന്നില്ല. തിരിച്ചു കിട്ടാൻ വഴിയില്ലാത്ത, ആഗ്രഹിക്കാൻ പാടില്ലാത്ത തൻ്റെ പ്രണയം. അതിനുവേണ്ടി തൻ്റെ മനസ്സ് വാശി പിടിക്കുമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് വരാതിരുന്നത്. പക്ഷേ തനിക്ക് നഷ്ടമായത് മുത്തശ്ശിയുടെ ആ സ്നേഹമായിരുന്നു, ആ വാത്സല്യമായിരുന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും ഒഴുകാൻ തുടങ്ങി. ഈ 3 വർഷത്തിനിടയിൽ തനിക്കുണ്ടായ നഷ്ടങ്ങൾ. ആദ്യം അത് തൻ്റെ ധ്രുവ് തന്നെയായിരുന്നു. ഇപ്പോൾ സന്തോഷമായി ജീവിക്കുന്നുണ്ടാവും പല്ലവിയും കുട്ടിയൊക്കെയായിട്ട്. സന്തോഷത്തോടെ ഇരുന്നാൽ മതി, എങ്ങനെയായാലും എവിടെയായാലും. അവനെപ്പറ്റി ഓർക്കെ അവളുടെ തൊണ്ടയിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. എത്ര ശ്രമിച്ചാലും അടക്കാൻ കഴിയാത്ത തൻ്റെ ദുഃഖം. വീണ്ടും തൻ്റെ ഓർമ്മകളിലേക്ക് പോയി അവൾ. ഇവിടുന്ന് ചെന്നിട്ട് അച്ഛനും അമ്മയും തന്നോട് ദേഷ്യത്തോടെ അല്ലാതെ പെരുമാറിയിട്ടില്ല. കരഞ്ഞു കരഞ്ഞ് കണ്ണുനീർ പോലും വറ്റിയ അവസ്ഥ. അപ്പോഴാണ് അറിയുന്നത് തന്നെ ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ പോവുകയാണെന്ന്. ഒരു ബിസിനസ്മാന്റെ മകന്. ക്യാഷ് അവർ ഇങ്ങോട്ട് തരുമത്രേ. തൻ്റെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടതാണത്രേ അവർക്ക്. അത് പറയുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകളിലും വാക്കുകളിലും അഭിമാന തിളക്കമായിരുന്നു. അച്ഛനിൽ നിന്ന് കേട്ട ആദ്യ അഭിനന്ദനം അന്നായിരുന്നു. I am proud that you were born as my daughter എന്ന്. പുച്ഛിച്ചൊന്ന് ചിരിച്ചതേ ഉള്ളൂ താൻ. ഒരുപാട് കരഞ്ഞു, കാല് പിടിച്ചു, പട്ടിണി കിടന്നു, കുറെ തല്ലും വഴക്കും കിട്ടി. അതല്ലാതെ അവരുടെ തീരുമാനം മാറിയില്ല. കല്യാണത്തിനായി അവർ തന്നെ ഒരുക്കുമ്പോൾ മനസ്സ് വെറും കല്ലാക്കിയിരുന്നു താൻ. മനസ്സ് നിറയെ തൻ്റെ ധ്രുവിൻ്റെ മുഖം മാത്രമായിരുന്നു. അയാൾ തൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ പോലും. അങ്ങനെ വെറും മിത്ര മാത്രമായിരുന്ന താൻ മിത്ര പുനീത് ശർമ്മയായി. അന്ന് രാത്രി മരവിച്ച മനസ്സോടെ അയാളുടെ ബെഡ്റൂമിലേക്ക് കയറി ചെന്നപ്പോഴാണ് അറിയുന്നത് അയാൾക്ക് വേണ്ടതൊരു ഭാര്യയെയല്ലെന്ന്, അയാളിലെ ഐഡന്റിറ്റി മറയ്ക്കാനുള്ള ഒരു ആയുധമായിരുന്നു താനെന്ന്. അയാൾക്ക് ആകർഷണം സ്ത്രീകളോടായിരുന്നില്ല. അത് പക്ഷേ തനിക്ക് ആശ്വാസമായിരുന്നു. ഒരിക്കൽ പോലും അയാൾ തന്നെ തൊട്ടിട്ടില്ല, മറ്റൊരു തരത്തിലും ഉപദ്രവിച്ചതുമില്ല. തൻ്റെ മനസ്സറിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടായി കൂടെ നിന്നു. തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ചു. നല്ലൊരു ജോലിയിൽ താൻ തൻ്റെ കഴിവ് തെളിയിച്ചപ്പോൾ അഭിനന്ദിച്ചു. 1.5 വർഷത്തിന് ശേഷം തനിക്ക് ഡിവോഴ്സ് തന്നപ്പോൾ തന്നോട് പറഞ്ഞത് തൻ്റെ കൂടെ എന്നും ഒരു ഫ്രണ്ടായി ഉണ്ടാകുമെന്നായിരുന്നു.
ഡിവോഴ്സ് എന്ന് കേട്ടപ്പോഴേക്കും അച്ഛനും അമ്മയും വാളെടുത്തിരുന്നു. താനത് കാര്യമാക്കിയില്ല. അപ്പോഴേക്കും താൻ എല്ലാം സ്വയം ധൈര്യത്തോടെ നേരിടാൻ പഠിച്ചിരുന്നു. ഇങ്ങനെ തലകുനിച്ച് നിൽക്കല്ലേ മിത്ര എന്ന ആ വാക്കുകൾ, അവയായിരുന്നു തൻ്റെ ധൈര്യം, തൻ്റെ ധ്രുവിൻ്റെ വാക്കുകൾ. ചോദ്യങ്ങളുമായി മുന്നിലേക്ക് വന്ന അവരോട് താൻ അവരെനിക്ക് കണ്ടുപിടിച്ചു തന്ന ആളെപ്പറ്റി പറഞ്ഞതും അവർക്ക് വിശ്വാസമായിരുന്നില്ല. ഒടുവിൽ പറയാൻ ആള് തന്നെ നേരിട്ട് വരേണ്ടി വന്നു, അയാളുടെ പുതിയ പങ്കാളിയുമൊത്ത്. അന്ന് അവരുടെ കണ്ണിൽ ആദ്യമായി താൻ കണ്ടു കുറ്റബോധം. അവരെനിക്ക് കണ്ടുപിടിച്ചു തന്ന ആൾ ഒരു തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ടോ? പക്ഷെ തന്നെ സംബന്ധിച്ച് അയാൾ ശരിയായിരുന്നു. പിന്നീട് അവർ തന്നെ സ്നേഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത്രനാളും തന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നവരുടെ സ്നേഹം തനിക്ക് ആവശ്യമില്ലായിരുന്നു. 6 മാസം മുൻപ് ഒരു കാർ ആക്സിഡന്റിൽ രണ്ടുപേരും മരിച്ചു. മരണക്കിടക്കയിൽ തന്നോടവർ മാപ്പ് പറഞ്ഞപ്പോൾ അന്നെന്തായിരുന്നു തന്റെ മനസ്സിൽ? സങ്കടമായിരുന്നോ അതോ നിർവികാരതയോ? അച്ഛനും അമ്മയും മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും തന്റെ കണ്ണുകൾ അവർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിച്ചില്ല. അത് തന്റെ മനസ്സ് കല്ലായതുകൊണ്ടായിരുന്നോ അതോ കണ്ണുനീരെല്ലാം വറ്റിപ്പോയി എന്ന് താൻ സ്വയം വിശ്വസിച്ചതുകൊണ്ടോ? അവർ തന്നെയല്ലേ താൻ അങ്ങനെ ആകാൻ കാരണം? പക്ഷേ തന്റെ മുത്തശ്ശിക്ക് വേണ്ടി വീണ്ടും തന്റെ മനസ്സലിയാൻ തുടങ്ങിയിരിക്കുന്നു. തന്റെ മുത്തശ്ശിക്ക് വേണ്ടി തന്റെ കണ്ണുകൾ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പഴയ മിത്രയിലേക്കുള്ള തിരിച്ചുപോക്കാണോ ഇത്? വേണ്ട, പഴയ മിത്ര. ആ മിത്രയിൽ ധ്രുവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ധ്രുവ് മാത്രം നിറഞ്ഞു നിന്നിരുന്നു. ഇന്ന് ധ്രുവ് മറ്റൊരാളുടേതാണ്, തൻ്റേതല്ല. ഇപ്പോഴും തൻ്റെ മനസ്സിൻ്റെ കോണിൽ ധ്രുവുണ്ട്, ആർക്കും കൈയടക്കാൻ പറ്റാത്ത സ്ഥാനത്ത്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും, അവസാന ശ്വാസം വരെയും. ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയിരുന്നു. ഒരാഴ്ചയോളം കടന്നുപോയി. തിരിച്ചു പോകാനുള്ള തിരക്കുകളിലായിരുന്നു അവൾ. ഒരു വട്ടമെങ്കിലും ധ്രുവിനെ ഒന്ന് കാണണമെന്ന് അവളുടെ മനസ്സ് കൊതിച്ചെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു അവൾ. കൊണ്ടുപോകാനുള്ള ഐറ്റംസ് വാങ്ങിക്കാനായി മാളിലേക്ക് കയറിയതായിരുന്നു അവൾ. എക്സ്ക്യൂസ് മീ, മിത്ര അല്ലേ താൻ? പിറകിൽ നിന്നും ഒരു പെൺസ്വരം. തിരിഞ്ഞു നോക്കി അവൾ. പരിചിതമല്ലാത്ത ഒരു മുഖം. അവളുടെ കയ്യിൽ ഓമനത്തമുള്ള ഒരു കുഞ്ഞ്. സംശയത്തോടെ മിത്ര അവളെ നോക്കി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.